ഹായ്, ഹലോ, അസ്സാം വലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോണത് ഒരു sandwich. നമ്മൾ സാധാ sandwich, shawarma ടേസ്റ്റിലുള്ള ഒരു sandwich. നമുക്ക് പെട്ടെന്നൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഈ ഒരു കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുൾ കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ചെറിയ കക്കരിക്ക എടുത്തിട്ടുണ്ട്, കാബേജ്, ക്യാരറ്റ്, ഇത് ചിക്കൻ ക്രഷ് ചെയ്തതാണ് കേട്ടോ. അത് മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഉപ്പും ചേർത്തുങ്ങാണ്ടാണ് ഇതൊന്ന് വേവിച്ചെടുത്തത്. അതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് നമ്മളെ മയോണൈസ് അതായത് തൂമ് എന്ത് വേണമെങ്കിലും എടുക്കാം, ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഹോം മെയ്ഡാണ് കേട്ടോ. പിന്നെ ബ്രെഡ്, sandwich ഉണ്ടാക്കാൻ വേണ്ട ബ്രെഡ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ മതി. ഇനി നമുക്ക് ഈ കക്കരിക്കും ക്യാബേജും അതുപോലെ ക്യാരറ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വരാം കേട്ടോ.
അപ്പോൾ നമ്മളിതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കാബേജ്, അതുപോലെ കക്കരിക്ക. കക്കരിക്ക ഒന്ന് ഫുള്ളായിട്ട് വേണ്ട, എല്ലാം കുറേശ്ശെ മതി കേട്ടോ. ക്യാരറ്റും പിന്നെ ചിക്കനും നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു. ഇതും ബ്രെഡ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഒന്നിച്ച്. ആദ്യം നമ്മൾ കാബേജാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കക്കരിക്ക. ഇവിടെ എന്നെ സഹായിക്കാൻ മോളൊക്കെ ഉണ്ട്, അപ്പോൾ അവളും ഉണ്ട് എൻ്റെ കൂടെ. പിന്നെ നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. അതുപോലെ ഒരു ടീസ്പൂണ് വിനെഗറും ചേർക്കണം പുളിക്കാവശ്യത്തിന്. വിനെഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്താൽ മതി കേട്ടോ. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓവറാവണ്ട, കാരണം നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ മയോണൈസിലും ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഓവറാവണ്ട, കുറേശ്ശെ ചേർത്ത് കൊടുത്താണ്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു വിനെഗറിൻ്റെ വിനെഗർ കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആയി, നമുക്കിതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മളെ മയണൈസ് കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി sandwich റെഡിയാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ രണ്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ മൂന്ന് ലെയറും ആക്കാം. ഞങ്ങൾ രണ്ട് ലെയറാണ് ആക്കുന്നത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ലെയർ എടുത്തിട്ട് ആദ്യം ബ്രെഡ് എടുത്തിട്ട് പിന്നെ സൈഡൊന്നും കളയണില്ല കേട്ടോ. അതൊക്കെ തിന്നാൻ പറ്റുന്ന സാധനമല്ലേ, വെറുതെ തന്നെ നമ്മൾ ഗ്ലാമറിന് വേണ്ടി ചൊറുക്കിന് വേണ്ടി കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ഇതിൽ നമ്മൾ മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഒരു ടീസ്പൂൺ എടുത്തിട്ട് എല്ലായിടത്തും എല്ലായിടത്തും ഒന്നിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. പരത്തിയിട്ടുണ്ട്. അതുപോലെ ഇതിനും സെയിം അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഈ കൂട്ട് ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മറ്റേ ബ്രെഡ് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.